കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിനും കായിക രംഗത്തെ മുന്നേറ്റത്തിനും പുത്തൻ ചുവടുവയ്പുമായി പിണറായി ഗണപതി വിലാസം ബേസിക് UP school. School PTAയുടെ നേതൃത്വത്തിൽ ഓപ്പൺ ജിം സ്ഥാപിച്ചാണ് സ്കൂളിന്റെ പുത്തൻ ചുവടുവയ്പ്.
ആരോഗ്യമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടൊപ്പം കുട്ടികളുടെ കായികരംഗത്തെ മുന്നേറ്റത്തിന് മുതൽക്കൂട്ടാവുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് പിണറായി ഗണപതി വിലാസം ബേസിക് UP സ്കൂളിൽ PTAയുടെ നേതൃത്വത്തിൽ ഓപ്പൺ ജിം സ്ഥാപിച്ചത്. സ്കൂളിൽ ജിമ്മ് കൂടി എത്തിയതോടെ വിദ്യാർത്ഥികളും ഹാപ്പി.
നമ്മൾ ഏട്ടന്മാരെ കാണുമ്പോൾ നമുക്കൊരു കൊതിയാവും ജിമ്മിൽ പോകുന്നത്. പക്ഷെ നമുക്ക് അത്ര വലിയ ജിമ്മൊന്നും പോകാൻ പറ്റില്ല. എന്നാലും ഈ ചെറിയ നമുക്ക് പറ്റിയ ജിം തന്നെ സ്കൂള് ആക്കിയിട്ടുണ്ട്.
സ്കൂളിന്റെ 95-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 50,000-ത്തിലേറെ രൂപ ചെലവഴിച്ചാണ് ജിം നിർമ്മിച്ചത്. വ്യത്യസ്ത തരത്തിലുള്ള 7 റൈഡുകളാണ് നിലവിലുള്ളത്. സ്കൂളിലെ കുട്ടികൾക്കൊപ്പം സമീപത്തുള്ള വിദ്യാർത്ഥികൾക്കും ജിം പ്രയോജനപ്പെടുത്താമെന്ന് സ്കൂൾ ഹെഡ്മിസ്ട്രസും രക്ഷിതാക്കളും പറയുന്നു.
നമ്മുടെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്ക് അക്കാദമിക നേട്ടങ്ങളോടൊപ്പം തന്നെ കായിക രംഗത്തും മികവാർന്ന രീതിയിൽ ഉള്ള പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുക എന്നതായിരുന്നു ഈ പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശം. ഇത് സ്ഥാപിക്കാൻ വേണ്ടി പിണറായി പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ഈ ഒരു ആശയം നമ്മൾ PTA-യിൽ അവതരിപ്പിച്ചപ്പോൾ PTA-യും രക്ഷിതാക്കളും ഒക്കെ ചേർന്ന് വളരെ സന്തോഷപൂർവ്വം ഏറ്റെടുത്ത് വിജയിപ്പിച്ചു തന്ന ഒരു പ്രവർത്തനമാണിത്. ഇത് നമ്മുടെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, അവധി ദിവസങ്ങളിലായാലും മറ്റു ദിവസങ്ങളിലായാലും നമ്മുടെ സ്കൂളിന് ചുറ്റുവട്ടത്തുള്ള കുട്ടികൾക്ക് കൂടി ഈ ഓപ്പൺ ജിം ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
പാഠ്യ പ്രവർത്തനങ്ങൾക്ക് പുറമെ ഒട്ടേറെ പാഠ്യേതര പ്രവർത്തനങ്ങളിലും വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ PTA-യുടെ സഹായത്തോടെ നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മുടെ ഈ ഓപ്പൺ ജിമ്മ്. നമ്മുടെ സ്കൂൾ അന്തരീക്ഷം ശിശു സൗഹൃദമാക്കുക എന്ന സർക്കാരിൻ്റെ അടക്കം വലിയ ഉദ്ദേശത്തിൻ്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിലാണ് നമ്മൾ പിണറായി ഗണപതി വിലാസം ഈ ഒരു ഉദ്യമം ഏറ്റെടുത്തത്. കുട്ടികളിൽ കായിക രംഗത്തെ മികവ് പുലർത്തുന്നതോടൊപ്പം വ്യായാമത്തിൻ്റെ പ്രാധാന്യം നമ്മുടെ സമൂഹത്തിലേക്ക് കൂടി കൊടുക്കുന്ന രീതിയിലാണ് നമ്മളിത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
സ്കൂൾ അന്തരീക്ഷം ശിശുസൗഹൃദമാക്കുക എന്ന ഏറ്റവും വലിയ ലക്ഷ്യമാണ് ഇതിലൂടെ ഇവർക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചത്. പാഠ്യരംഗത്ത് മാത്രമല്ല, പാഠ്യേതര പ്രവർത്തന രംഗത്തും സാമൂഹ്യ രംഗത്തുമെല്ലാം ഏറെ പുതുമകൾ സൃഷ്ടിക്കുന്ന പിണറായി ഗണപതി വിലാസം ബേസിക് UP സ്കൂളിന്റെ മറ്റൊരു പൊൻതൂവൽ കൂടിയാവുകയാണ് സ്റ്റുഡൻസ് ഓപ്പൺ ജിം. സ്കൂളിലെ ഈ ഓപ്പൺ ജിം മാതൃക പിന്തുടരാനുള്ള ഒരുക്കത്തിലാണ് സമീപത്തെ മറ്റ് വിദ്യാലയങ്ങളും. News bureau, Thalassery.